ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുരിങ്ങയിലയും കൊണ്ട് സിമ്പിൾ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു കറിയാണ്. ഇതിൽ പരിപ്പോ നാളികേരോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വയറിനൊക്കെ പ്രോബ്ലം ഉള്ളവർക്ക് വെറുതെ ഇതിൻ്റെ ചാറ് സൂപ്പ് പോലെ കുടിച്ചാൽ നല്ലതാണ്. നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ മുരിങ്ങയിലയൊക്കെ ഊരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം മൂക്കാത്ത തളിരയിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ കറി വയ്ക്കാൻ ആവശ്യം വേണ്ടത് കുറച്ച് കഞ്ഞിയുടെ വെള്ളമാണ് കേട്ടോ. അധികം കട്ടിയില്ലാത്ത കഞ്ഞിയുടെ വെള്ളം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവുകളൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനൊരു പാൻ ചൂടാകാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ അളവിൽ കുരുമുളക്. ഇനി ഇതിൽ നമ്മൾ വറ്റൽമുളകൊന്നും ചേർക്കണില്ല. അപ്പോൾ എരിവിന് ആവശ്യമായ കുരുമുളക് ചേർക്കുക. പിന്നെ 8-10 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് മൂത്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒരു വറവ് മണം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഊരി വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. കാരണം ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചതച്ചെടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ കുറച്ച് മുരിങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളിതൊന്ന് വാടി അതിൻ്റെ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ മുരിങ്ങ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യാനുസരണം മുരിങ്ങ എടുക്കുക. അതിനനുസരിച്ച് കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കണം. മുരിങ്ങയുടെ ഇലയൊക്കെ നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അതൊരു പാത്രത്തേക്ക് മാറ്റി അതൊന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊടിച്ചു കൊടുക്കാം. ചൂടോടുകൂടി അങ്ങനെ പൊടിച്ചെടുക്കരുത്, കാരണം ഇലയാണല്ലോ, മിക്സിയുടെ ജാറ് കേടുവരും. ഇത് നന്നായി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് കഞ്ഞിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മുടെ കഞ്ഞിയുടെ വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കണം. ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഇപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ കറി വയ്ക്കാൻ അറിയാം, പണ്ട് കാലം മുതലേ ആളുകളൊക്കെ പണ്ടൊക്കെ കഞ്ഞിയുടെ വെള്ളത്തിൽ തന്നെയാണല്ലോ ഈ അധികം മുരിങ്ങ കറിയൊക്കെ വെക്കുമല്ലോ, പരിപ്പൊന്നും ചേർക്കാതെ. ഗ്യാസൊക്കെ ഉള്ളവർക്ക് പരിപ്പൊന്നും ചേർക്കാതെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി, വയറിന് ഗ്യാസ് പ്രോബ്ലമൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇങ്ങനെ ഈ കഞ്ഞിയുടെ വെള്ളത്തിൽ മുരിങ്ങയുടെ ഇലയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഇഞ്ചിയും കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ നല്ലതാണ്. അപ്പോൾ കഞ്ഞിയുടെ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം നന്നായി ഒന്ന് വറുത്തെടുത്താണല്ലോ. അപ്പോൾ മുരിങ്ങയുടെ ഇല അപ്പം തന്നെ വെന്തിട്ടുണ്ട്. ഇനി അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കറി വേഗമായി കിട്ടും. കണ്ടില്ലേ, നല്ല ടേസ്റ്റ് കേട്ടോ.
വെറുതെ മുരിങ്ങയുടെ ഇല ഒന്നുമില്ലാതെ ആ ഒരു ചാറ് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ആഴ്ചയിൽ 2 തവണയൊക്കെ മുരിങ്ങയില ഇതുപോലെ കറി വെച്ച് കഴിച്ചാൽ വളരെ നല്ലതാട്ടോ ശരീരത്തിന്. കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ പണ്ട് നാട്ടിലൊക്കെ എല്ലാവരും കഴിക്കണതാണ് ഇതൊക്കെ. അപ്പം നമ്മുടെ കറി ഇതാണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് താളിച്ചിടേണ്ട ഒന്നും വേണ്ട കേട്ടോ, ഇത്രയേ ഉള്ളൂ. കറി ആയി കഴിഞ്ഞു. എല്ലാവരും മുരിങ്ങയുടെ ഇല കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം. നല്ല ടേസ്റ്റുള്ള കറി നമ്മുടെ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. മുരിങ്ങയില കിട്ടുമ്പോൾ ഇതുപോലെ കറി വെച്ച് കഴിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.